ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായി മാറിക്കൊണ്ടിരിക്കുന്ന ജി പിയുടെയും ഗോപികയുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് നിരവധി ആരാധകർ ആകാംക്ഷയോടെ ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ ജനുവരി ഇരുപത്തിയെട്ടാം തീയതിയാണ് ഇരുവരുടെയും വിവാഹം നടക്കുന്നത്. ആദ്യമായി കല്യാണ ക്ഷണം നൽകിയത് മോഹൻലാലിനെയാണ്. മോഹൻലാൽ വിവാഹത്തിന് പങ്കെടുക്കില്ല എന്ന് ചെറിയൊരു വിഷമമുണ്ടെന്നും ജി പി പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഞങ്ങളെ സ്വീകരിച്ചതും ഞങ്ങൾക്ക് തന്ന സമയവും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവുകയും അത് സാർ വിവാഹത്തിന് വരുന്നതിനും ഞങ്ങൾക്ക് തുല്യമായി ലഭിച്ചൊരു അനുഗ്രഹമാണെന്നും ജി പി വളരെ വ്യക്തമായി പറഞ്ഞു. ഇപ്പോഴിതാ സാന്ത്വനം സീരിയൽ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇനി വെറും ഒരാഴ്ച മാത്രമാണ് സാന്ത്വനം സീരിയൽ ഉള്ളൂ. ആ വിഷമമാണ് ഗോപികയ്ക്കുള്ളത്. നല്ലൊരു സീരിയലിൻ്റെ ഭാഗമാകാൻ ഗോപികയ്ക്ക് സാധിച്ചു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സത്യമെന്ന് പറയുന്നത്. മലയാള പ്രേക്ഷകർ ഒന്നടങ്കം ഗോപിക ഏറ്റെടുത്തത് സാന്ത്വനം സീരിയലിലൂടെയാണ്. അതുകൊണ്ട് തന്നെ സീരിയൽ ഇത്ര പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത് കൊണ്ട് ചെറിയൊരു വിഷമമുണ്ടെന്നും ഗോപിക വ്യക്തമാക്കി. സീരിയൽ ഷൂട്ടുള്ളതുകൊണ്ട് തന്നെയാണ് പല കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്യേണ്ടി വന്നത്. ഗോപികയ്ക്ക് പലതരത്തിലുള്ള തിരക്കുകളുണ്ട്. ഞാൻ എന്താണെങ്കിലും വിവാഹത്തിന് മുമ്പ് എല്ലാ തിരക്കുകളും ഒഴിവാക്കുകയും ചെയ്തു. പക്ഷേ ഗോപികയെ കറക്റ്റ് സമയത്തിന് കിട്ടുന്നില്ല എന്നൊരു വിഷമവുമുണ്ട്. എന്താണെങ്കിലും സീരിയൽ അവസാനിപ്പിക്കുന്ന വിഷമത്തിലാണ് ഗോപികയുള്ളത്. നല്ലൊരു സീരിയൽ വന്നു കഴിഞ്ഞാൽ ഇനിയും താൻ സീരിയൽ ചെയ്യുമെന്നാണ് ഗോപിക വ്യക്തമാക്കിയത്.